BAYT Homes ഫോറിന്റെ കൺസ്ട്രക്ഷനിൽ എല്ലാവർക്കും എടുത്തറിയേണ്ട കാര്യം സ്ക്വയർ ഫീറ്റ് റേറ്റ് ആയിരിക്കും. അത് എങ്ങനെയാണ് സർ വരുന്നത്?
നമുക്ക് സ്ക്വയർ ഫീറ്റ് റേറ്റ് ഓരോ ഏരിയ ജില്ലക്കനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതെ അതെ കാരണം ഒരിക്കലും നമുക്ക് മലപ്പുറത്ത് അതുപോലെ പാലക്കാടുള്ള റേറ്റിൽ മെറ്റീരിയൽസ് ആയിക്കോട്ടെ ലേബേഴ്സ് ആയിക്കോട്ടെ അതേ റേറ്റിൽ നമുക്ക് തൃശ്ശൂർ എറണാകുളത്ത് ചെയ്യാൻ കഴിയില്ല.
ജില്ലക്കനുസരിച്ചാണ് വരുന്നത്. കൊടുക്കാൻ സാധിക്കില്ല.
കാരണം ഓരോ ജില്ലക്കനുസരിച്ചിട്ടും പല റേറ്റാണ് വരുന്നത്. ഓരോ ജില്ലയിൽ തന്നെ പല റേറ്റ് തന്നെ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് ഓരോ ജില്ല അടിസ്ഥാനത്തിലാണ് നമ്മൾ റേറ്റ് കാര്യങ്ങൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്.
ഉം.
നമുക്ക് ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ ഓരോ ഏരിയക്കനുസരിച്ചിട്ടുള്ള റേറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്.
ഉം.
നമ്മൾ പാക്ക്
ഓക്കെ, ഇപ്പോൾ കൊച്ചിയിലാണെങ്കിൽ നിങ്ങൾ പൊതുവെ എങ്ങനെയാണ്, എത്രയായിരിക്കും റേറ്റ് വരിക?
കൊച്ചിയിൽ വരുന്ന നമുക്ക് ഒന്നേ തൊള്ളായിരം രൂപയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്.
ഒന്ന് തൊള്ളായിരം.
അതെ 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 അത് മലപ്പുറത്താണെങ്കിൽ ആയിരത്തി എണ്ണൂറ്, പാലക്കാട് ആയിരത്തി എണ്ണൂറ് വരുന്നത്.
ഓക്കെ. ഇനി മലപ്പുറം ഞാൻ
അതുപോലെ കണ്ണൂർ ആയിക്കോട്ടെ കോഴിക്കോട് കാര്യങ്ങൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്.
ഓക്കെ.
ബാക്കിയുള്ള മൂന്ന് ജില്ലകളിൽ നമ്മൾ ഒന്നേ തൊള്ളായിരം ആണ് റേറ്റ് വരുന്നത്.
ആ,
അത് വരുന്നത് വെച്ചാൽ നമുക്ക് ആ മെറ്റീരിയൽസിൻ്റെ റേറ്റ് കൊണ്ടാണ്.
അതെ.
മെറ്റീരിയൽസ് അതുപോലെ ലേബേഴ്സിൻ്റെ റേറ്റ് ഇതേ റേറ്റിൽ നമുക്ക് എല്ലാ ഏരിയയിലും ഒരേ റേറ്റല്ലേ വരുന്നത്. അതുകൊണ്ടാണ് ഈ റേറ്റ് ഡിഫറൻസ് വരുന്നത്.
അഥവാ ഇതിനൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ പോലും നിങ്ങളെ അപ്രോച്ച് ചെയ്യാൻ നേരത്ത് നിങ്ങൾ പ്രോപ്പർ ആയിട്ടുള്ള ഒരു കോട്ടും സ്പെക്കും ഒക്കെ കൊടുക്കുമല്ലോ ഈ ഒരു റേറ്റിനെ ജസ്റ്റിഫൈ ചെയ്തുകൊണ്ട്.
അതെ അതെ തീർച്ചയായും തീർച്ചയായും റേറ്റ് എന്തൊക്കെ വരുന്നതെന്നുള്ളത് നമ്മളെ വെബ്സൈറ്റിൽ തന്നെ എല്ലാം മെൻഷൻ ചെയ്യുന്നുണ്ട്. ഏതൊക്കെ പാക്കേജുകൾ കാര്യങ്ങൾ. ഇത് ബേസ് പാക്കേജുകൾ മുതലാണ് പറഞ്ഞിട്ടുള്ളത്.